തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Erumappetty government higher secondary സ്കൂളിന് സമീപം നീറ്റ് പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്ലാസ്റ്റിക് കുപ്പികൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞത് പ്രതിഷേധത്തിനിടയാക്കി.
ഞായറാഴ്ചയാണ് സ്കൂളിൽ നീറ്റ് പരീക്ഷ നടന്നത്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വൻ തിരക്കാണ് സ്കൂൾ പരിസരത്ത് അനുഭവപ്പെട്ടത്. വെള്ളവും ശീതളപാനീയങ്ങളും കുടിച്ച കുപ്പികളും ഭക്ഷണം കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കവറുകളും പാത്രങ്ങളുമാണ് അലക്ഷ്യമായി വലിച്ചെറിയുകയും ഉപേക്ഷിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്കൂളിനകത്തും ഗേറ്റിന് സമീപവും പരിസരങ്ങളിലും കുപ്പികൾ നിക്ഷേപിക്കാൻ പഞ്ചായത്ത് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ ബോട്ടിലുകൾ നിക്ഷേപിക്കാതെ റോഡരികിലും വ്യാപാര സ്ഥാപനങ്ങളുടെ വരാന്തകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലും കുപ്പികൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. News bureau, Erumappetty.
You are watching VCV News.